Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. യാത്രകൾക്ക് മുടക്കം. പങ്കാളിത്ത കച്ചവടം ഉപേക്ഷിക്കും. പിതൃസ്വത്ത് ലഭിക്കും. അശ്വതി നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ പങ്കാളിത്ത കച്ചവടം പ്രതീക്ഷിച്ച പോലെ വിജയിക്കണമെന്നില്ല. സ്വന്തമായി ചെയ്യുന്ന കാര്യങ്ങളിൽ നേട്ടവും സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം വരിക്കാൻ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ വേവലാതിപ്പെടും. പിതൃസ്വത്ത് അനുഭവിക്കാൻ സാധിക്കുന്നതിലൂടെ അത്യാവശ്യം ആർഭാടത്തിൽ തന്നെ ജീവിക്കാൻ സാധിക്കും. സ്വന്തം ദേവാലയങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കും. സമയം എല്ലാ തരത്തിലും അനുകൂലമായതിനാൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുംഭമാസത്തിൽ തറവാട് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് കൊടിയേറ്റ് നടത്തുന്നതിൽ പങ്കാളികളാകും. കുംഭമാസത്തിലെ ആയില്യത്തിന് സർപ്പപൂജകൾ കഴിപ്പിക്കുന്നത് രോഗമുക്തിക്ക് ഉത്തമമാണ്. വസ്തുവകകളിൽ നിന്ന് പ്രതീക്ഷിച്ച സാമ്പത്തിക നേട്ടമുണ്ടാകണമെന്നില്ല. ഉദ്യോഗത്തോടൊപ്പം ചെറിയ ജോലികൾ കൂടി ചെയ്യാൻ അവസരമുണ്ടാകും. മനസുഖം കുറയുന്ന അവസ്ഥയുണ്ടാകും. വിതരണ മേഖലയിൽ ശോഭിക്കും. ധനനേട്ടമുണ്ടാകും. ദൂരയാത്രകൾ പ്രതീക്ഷിച്ച പോലെ നടക്കണമെന്നില്ല.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.